അക്ഷരങ്ങളിലൂടെ വായനയിലൂടെ ഒരു വിശാലമായ ലോകത്തേക്ക് വിദ്യാർത്ഥികളെ നയിക്കുകയാണ് തലസ്ഥാനത്തെ ഒരു വിദ്യാലയം. ഒരു ബുക്ക് സമ്മാനിച്ച് ഒരു സുഹൃത്തിനെ നേടാം എന്ന ആശയത്തിലൂടെ പട്ടം കേന്ദ്രീയ വിദ്യാലയം 9 പൊതുവിദ്യാലയങ്ങളിലാണ് വായനയുടെ ലോകം തുറന്നു നൽകിയത്.
2013-ൽ പട്ടം കേന്ദ്രീയ വിദ്യാലയത്തിലെ ലൈബ്രറിയൻ ഫൈസലിന്റെ ആശയം അതാണ് ഇന്ന് Gift a Book Get a Friend എന്ന പദ്ധതിയിലൂടെ കൂടുതൽ പൊതുവിദ്യാലയങ്ങളിലേക്ക് എത്തുന്നത്. ഓരോ വർഷവും ഓരോ സ്കൂളുകളിലേക്കെത്തി അവിടുത്തെ കുട്ടികൾക്കും ലൈബ്രറിയിലേക്കുമായി കെവിയിലെ വിദ്യാർത്ഥികൾ ശേഖരിച്ച പുസ്തകങ്ങൾ കൈമാറും. ഒൻപതാം വർഷത്തിൽ SMV സ്കൂളിലെ വിദ്യാർത്ഥികൾക്കാണ് പുസ്തകം കൈമാറിയത്. വായനയ്ക്കപ്പുറം രണ്ട് സ്കൂളുകൾ തമ്മിൽ അടുത്തറിയാനും കുട്ടികൾ തമ്മിൽ സൗഹൃദം വളർത്താനും ഈ പദ്ധതി സഹായിക്കുന്നതായി പട്ടം കേന്ദ്രീയ വിദ്യാലയം പ്രിൻസിപ്പൽ R Girisankaran Thampi പറഞ്ഞു.
വളരെ ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഗിഫ്റ്റ് കൊടുത്ത് ഒരു ഫ്രണ്ടിനെ നേടിയെടുക്കുക. പരസ്പരം അറിയാനും അവിടെ എന്ത് നടക്കുന്നു, മറ്റേ സ്കൂളിൽ, ഒരു സ്കൂളിൽ എന്ത് നടക്കുന്നു, അതുപോലെ മറ്റേ സ്കൂളിൽ എന്ത് നടക്കുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കാനും പറ്റുന്ന ഒരു അവസരമാണ്.
ഇതുവരെയായി ഈ പദ്ധതിയിലൂടെ 5000-ത്തോളം പുസ്തകങ്ങളാണ് കെവിയിലെ കുട്ടികൾ കൈമാറിയത്. 6000-ത്തിലധികം സ്കൂൾ സാമഗ്രികളും. പൊതുവിദ്യാലയങ്ങളിലെ ലൈബ്രറിയിലേക്ക് മാത്രമായി 1200-ലധികം പുസ്തകങ്ങളും ഇതിനകം കൈമാറിക്കഴിഞ്ഞു. വരും വർഷങ്ങളിൽ കൂടുതൽ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്ക് വായനയുടെയും സൗഹൃദത്തിന്റെയും പുതുലോകം തുറന്നു നൽകുകയാണ് പട്ടം കേന്ദ്രീയ വിദ്യാലയത്തിന്റെ ലക്ഷ്യം. കൈരളി ന്യൂസ്, തിരുവനന്തപുരം.